സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതെയ്തൈ.
സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ.
ദേവദേവ ഗജമുഖനേ ശരണം, ഇന്നിതിവർക്കത് തുണയായി വരണം. എന്നിലതെന്നും കരുണകൾ വേണം, വിഘ്നമതേ ശാതേ കാത്തിടണം. മലരിൻ മാതേ വാണിയിൽ വരണം, അക്ഷരമത് പുണ്യമതാക്കിടണം. ഉലകിനു ദീപമതാം എന്നീശ്വര നിത്യം കാത്തിടണം തകതെയ്തൈ.
ഉലകിനു ദീപമതായെന്നീശ്വര നിത്യം കാത്തിടണം തകതൈതൈ.
സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതെയ്തൈ.
സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ.
കള്ളിവളയത്തിൽ നിന്നതുകൊണ്ട് സദസ്സിനു വന്ദനമേകിക്കൊണ്ട് എളിയ കലയ്ക്കൊരു കൈത്തിരിയായി പ്രഭ വിതറിക്കൊണ്ട് വിട്ട് പിരിഞ്ഞൊരു പ്രതിഭയെ ആദിയിലാദരവോടെ നമിച്ചും കൊണ്ട് തിരുസ്മരണക്കിവർ കണ്ണീർ പുഷ്പമതർപ്പിച്ചും കൊണ്ട് തകതെയ്തൈ.
സ്മരണയ്ക്കിവ കണ്ണീർ പുഷ്പമതർപ്പിച്ചതുകൊണ്ട് തകതൈതൈ.
അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതെയ്തൈ.
അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതൈതൈ.
ഉഷസ്സൊരു കുളിരായി ഇവിടെയതുണരെ പ്രഭയത്തിനേറും തുടരെ തുടരെ. കിളികുലരവമതു പലവിധമുയരെ കുയിലുകളുടെ സംഗീതം തുടരെ. കൂട്ടിലണഞ്ഞവർ കാട്ടിലതുണരെ വനമൊരു മാതാവിൻ ഗതി തുടരെ. ഏതൊരു ജീവനും അഭയമതാകും കാനന ദിനമുണരെ തകതൈതൈ.
ഏതൊരു ജീവനും അഭയമതാകും കാനന ദിനമുണരേ തകതൈതൈ.
കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈതൈ.
കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈതൈ.
അവനമൊരു നിബിഡം മണ്ണിനു മകുടം ഈശ്വര വരദാനമതാണിവിടം. മാരുത കരമതിനെയത് തലോടും ഇല്ലിമുളകൾ സംഗീതം പാടും. കള്ളക്കള്ളമൊഴുകും കാട്ടാറുകൾ ജീവാമൃതമാകും. വന്യമൃഗങ്ങളതാ താഴ്വരയിൽ ദാഹം തീർക്കുന്നു തകതൈതൈ.
വന്യമൃഗങ്ങളതാ താഴ്വരയിൽ ദാഹം തീർക്കുന്നു തകതൈതൈ.
അത് സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈതൈ.
സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈതൈ.
ഒരു മൃഗമതിനേറ്റതു പിടയുന്നു, കാട്ടാളൻ ഉടനോടി വരുന്നു. മൃഗമതിനെ എടുത്ത് ഗമിക്കുന്നു, കാട്ടാളൻ കുടിലിൽ എത്തുന്നു. പുത്രകളെത്രയുമൊക്കെയും അതു ഭക്ഷണമാക്കുന്നു, പശി തീർക്കുന്നു. വീണ്ടും അതായുധമായവന വനവഴിയിൽ നിൽക്കുന്നു തകതൈതൈ.
വീണ്ടുമതായുധമായ വനാവന വഴിയിൽ നിൽക്കുന്നു തകതൈതൈ.
ആരതിലേ വന്നാലും ആക്രമിക്കും തകതൈതൈ.
ആരതിലേ വന്നാലും ആക്രമിക്കും തകതൈതൈ.
അവരുടെ സമ്പത്തുകളെ പിടിച്ച് കള്ളനവൻ അവ കൊള്ളയടിച്ച് യാത്രികരായവരിൽ അതിവേദന സമ്മാനിച്ച് തന്റെ കുടുംബം സന്തോഷിച്ച് മെയ്യതനങ്ങാതാഹ്ലാദിച്ച് ദിനങ്ങൾ കഴിച്ച് ഒരു ദിനം അതുവഴി സപ്തർഷികൾ വരുന്നതു ദർശിച്ച് തകതൈതൈ.
ഒരു ദിനമതുവഴി സപ്തർഷികൾ വരുന്നതു ദർശിച്ച് തകതൈതൈ.
ഒളിച്ചിരുന്നവനപ്പോൾ ചാടി വീണ് തകതൈതൈ.
ഒളിച്ചിരുന്നവനപ്പോ ചാടി വീണ് തകതൈതൈ.
ഏറെ പരാക്രമമതു കാണിച്ച് അവരുടെ മാറാപ്പുകളിൽ പിടിച്ച് ശാന്തമതായവർ നിന്നു സഹിച്ച് കൊള്ളക്കാരനോട് ചോദിച്ച് പാപമതെന്തിനു ചോദിച്ച് രത്നാകരനതു കേട്ടതുരച്ച് എന്റെ കുടുംബത്തിൽ സംരക്ഷണമെന്നതിനതുരച്ച് തകതൈതൈ.
എന്റെ കുടുംബത്തിൻ സംരക്ഷണമെന്നത് നരച്ച് തകതൈതൈ.
എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈതൈ.
എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈതൈ.
നീ ചെയ്യുന്നത് ഘോരം അതിഘോരം അതാ പാപം, ഇതിനാൽ നിന്നിൽ ഈശ്വര കോപം, ഒരിക്കലത് നിൻ തീരാശാപം. ആശ്രിതർക്കു വേണ്ടി ഈ പാപം അവരും പങ്കിടുമോ ഈ പാപം? അതു കേട്ടവനൊരു നിശ്ചല ഭാവം. നീ പോയിട്ട് ചോദിച്ചു വരും വരെ ഞങ്ങളിവിടെ നിൽക്കാം തകതൈതൈ.
പോയി ചോദിച്ചു വരും വരെ ഞങ്ങളിവിടെ നിൽക്കാം തകതൈതൈ.
കാട്ടാളൻ ഉടനെ തൻ കുടിലിൽ എത്തി തകതൈതൈ.
കാട്ടാളൻ ഉടനെ തൻ കുടിലിലെത്തി തകതൈതൈ.
നിങ്ങൾക്കായി ഞാൻ ചെയ്തൊരു പാപം നിങ്ങൾ പങ്കിടുമോ ഈ പാപം? അവരവരതു ചെയ്യുന്നൊരു പാപം അവനവനതു മാത്രം അതിൻ ശാപം. ഭാര്യ പറഞ്ഞതു കേട്ടതി പാപം ഉള്ളില് പൊള്ളിയ നൊമ്പരഭാവം. ഉടനെ തിരിച്ചു നടന്നു മഹർഷികളുടെ ചാരത്തേക്ക് തകതൈതൈ.
ഉടനെ തിരിച്ചു നടന്നു മഹർഷികളുടെ ചാരത്തേക്ക് തകതൈതൈ.
കാട്ടാള ഭാവങ്ങൾ അവനെ വിട്ട് തകതൈതൈ.
കാട്ടാള ഭാവങ്ങൾ അവനെ വിട്ട് തകതൈതൈ.
ആയുധമതു ദൂരക്കെതെറിഞ്ഞ് മുനിപാദം വന്ദിച്ച് കരഞ്ഞ് സാന്ത്വന വാക്കുകൾ അവര് പറഞ്ഞ് പാപമൊഴിക്കണമെന്നു പറഞ്ഞ് രാമ രാമ ജപമുണരണമെന്നും ഞങ്ങൾ വരും വരെ തുടരണമെന്നും മനമതിനതിമാരകമാം ശതമതിനായുള്ള മരുന്ന് തകതൈതൈ.
മനമതിനതിമാരകമാ ശതമതിനായുള്ള മരുന്ന് തകതൈതൈ.
രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമ ജപിക്കാൻ നാവു വഴങ്ങിയതില്ല. അതിനാൽ മുനികൾ മര മര എന്നുപദേശിച്ച് അവരുഗമിച്ച് മനമതു മാറിയ രത്നാകരനതിരുന്ന് ജപിച്ച് മര മര എന്നതു രാമ എന്നായി ഭവിച്ച് മന്ത്രമതതിശയ വിധമതു ശക്തിയതായ വേശിച്ച് തകതൈതൈ.
മന്ത്രമതതിശയമിതമതു ശക്തിയതായ വേശിച്ച് തകതൈതൈ.
മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
ഈശ്വരനാമമുരച്ച് ജപിച്ച് കാലഗതി അറിയാതെ ജപിച്ച് കാറ്റും മഴയും വെയിലും മഞ്ഞും രാപ്പകലുകളും അവനറിയില്ല. പുറ്റുമുളച്ചവനുടെ ചുറ്റും അത് അവനെ മൂടിയതും അറിയില്ല. സപ്തർഷികളതു വഴിയെ വന്നവരവനെ കണ്ടില്ല തകതൈതൈ.
സപ്തർഷികളതു വഴിയെ വന്നവരവരെ കണ്ടില്ല തകതൈതൈ.
അവിടെയതാ ഒരു പുറ്റ് അവരതു കണ്ട് തകതൈതൈ.
അവിടെയതാ ഒരു പുറ്റ് അവരതു കണ്ട് തകതൈതൈ.
കശ്യപനത്രിവസിഷ്ഠൻ വിശ്വാമിത്രൻ ഗൗതമനാം ജമദഗ്നി ഭരദ്വാജനൊത്ത് അവരെത്തി വാത്മീകത്തെ എടുത്ത് ഉയർത്തി ഭക്തോത്തമയെന്നൊരു വിളിയെത്തി കർണധ്യാനം മുക്തി വരുത്തി ഞെട്ടിയുണർന്നവനവിടെ മഹാമുനികളെയതു കണ്ടെത്തി തകതൈതൈ.
ഞെട്ടിയുണർന്നവനവിടെ മഹാമുനികളെയതു കണ്ടെത്തി തകതൈതൈ.
പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈതൈ.
പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈതൈ.
രാമ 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 ശ്രീരാമ രാമജപത്തിൻ ഭക്തി ലഹരിയതിനുടെ തപശക്തി പഞ്ചേന്ദ്രിയമത് മൂടിയ ശക്തി ദിവ്യനത ബ്രഹ്മർഷിയതാക്കയതങ്ങയ ശക്തി വാത്മീകമത് അടർന്ന് ജനിച്ചതിനാൽ വാൽമീകി ആനന്ദമത സ്വതിച്ച് വാഴൻ അനുഗ്രഹമതേകി തകതൈതൈ.
ആനന്ദമതാസ്വദിച്ചു വാഴൻ അനുഗ്രഹമതേകി തകതൈതൈ.
മാമുനി മാരവിടം വിട്ട് പോയി തകതൈതൈ.
മാമുനി മാരവിടം വിട്ടുപോയി തകതൈതൈ.
ആശ്രമ ജീവിതമതു വാൽമീകി ഹോമജപം പ്രാർത്ഥനകളിൽ മുഴുകി തമസാ നദിയതിനെന്തൊരു ഭംഗി ഇരുകരയിൽ വടവൃക്ഷം തിങ്ങി താപസനാ നദി തന്നിലിറങ്ങി സ്നാനാദി കർമ്മത്തിനൊരുങ്ങി മരശിഖിരത്തിലിണപ്പക്ഷികളിവ എന്തെന്ത ഭംഗി തകതൈതൈ.
മലശിഖരത്തിലിണപ്പക്ഷികളുമതെന്തെന്നതു ഭംഗി തകതൈതൈ.
ചേർന്നേരും നവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈതൈ.
ചേർന്നിടുന്നവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈതൈ.
കൊക്കുകളാലിണയെ തഴുകുന്നു, പ്രേമരസങ്ങളതിൽ നിറയുന്നു, കൗതുകമോടെന്നതു കാണുന്നു. ഒരു ശരമുടനെ പാഞ്ഞു വരുന്നു, ഇണകളിലൊന്നിനതേറ്റു പിടയ്ക്കുന്നതു കാണുന്നു. അട്ടഹസിച്ചൊരു വേടനതവിടെ ഓടിയെടുക്കുന്നു തകതൈതൈ.
അട്ടഹസിച്ചൊരു വേടനവിടെ ഓടിയടുക്കുന്നു തകതൈതൈ.
ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
താപസനദി ശോകമതാകുന്നു, അതിൽ നിന്നൊരു ശ്ലോകമതുയരുന്നു. മാനിഷാദ പ്രതിഷ്ഠാത്വ മഗമ ശാശ്വതി സമ എൽ ക്രൗഞ്ച മിഥുനാം ദേക മവതി കാമ മോഹിതം. എൽ ക്രൗഞ്ച മിഥുനാം ദേക മവതി കാമ മോഹിതം. ഇങ്ങനെയൊരു ശ്ലോകമതെഴുതി അന്നതു ബ്രഹ്മൻ കേട്ട് തകതൈതൈ.
ഇങ്ങനെയൊരു ശ്ലോകമതെഴുതി അന്ന് ബ്രഹ്മൻ കേട്ട് തകതൈതൈ.
വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ.
വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ.
വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ.
വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ.
ശ്ലോകമതിൻ രൂപത്തിൽ രാമ കഥയെ രചിക്കാൻ പ്രേരിപ്പിച്ച് കഥകഥ വിധമെല്ലാം കേൾപ്പിച്ച് അങ്ങനെ കഥ വാൽമീകി രചിച്ച് ഇരുപത്തിനാലായിരം അത് ശ്ലോകത്തിൽ കഥ തീർത്ത് തകതൈതൈ.
ഇരുപത്തിനാലായിരം ശ്ലോകത്തിൽ കഥ തകതൈതൈ.
കാവ്യരൂപത്തിലായി ശ്രീരാമകഥ തകതൈതൈ.
കാവ്യരൂപത്തിലായി ശ്രീരാമകഥ തകതൈതൈ.
കാവ്യരൂപത്തിലായി ശ്രീരാമകഥ തകതൈതൈ.
കാവ്യരൂപത്തിലായി ശ്രീരാമകഥ തകതൈതൈ.
കാണ്ഡമതേഴാണത് നീ കേൾക്ക്, ബാലകാണ്ഡമത് അയോധ്യ കാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, അത് ഉത്തരകാണ്ഡം. അതങ്ങനെ കേൾക്ക് അഞ്ഞൂറ് അധ്യായങ്ങളിൽ എഴുതിയ രാമായണ കഥയേത കഥ ഇതേ.
അഞ്ഞൂറധ്യായങ്ങളിൽ എഴുതിയ രാമായണ കഥയെ.
ശിഷ്യർക്കായി വാൽമീകി പാരായണമായി കഥ ഇതേ.
ശിഷ്യർക്കായി വാൽമീകി പാരായണമായി കഥ.
ആദ്യ കവി വാൽമീകിയതായി, ആദ്യ കഥ രാമായണമായി, ഹിന്ദു പുരാതനമായി അറിവായി, ലോകത്തിനുപകാരമതായി. രാമരാമവചനം നിത്യം സന്ധ്യാവന്ദനമായി തകതൈതേ. രാമരാമവചനം നിത്യം സന്ധ്യാവന്ദനമായി തകതൈതേ. ഐശ്വര്യം ശാന്തിയും വീടിനായി തകതൈതേ.
ഐശ്വര്യം ശാന്തിയും വീടിനായി തകതൈതേ.
ഐശ്വര്യം ശാന്തിയും വീടിനായി തകതൈതേ.
ഐശ്വര്യം ശാന്തിയും വീടിനായി തകതൈതേ.
Onamkali പ്രേമികളെ, രാമായണ കഥയ്ക്ക് ഉത്ഭവമായ വാൽമീകി ചരിതം നല്ലൊരു തെരളിപ്പാട്ടുമായി വേദി നിറഞ്ഞു കളിച്ച ശിവനാദം കലാവേദി ചാലക്കുടി വനിതാ ഓണക്കളി സംഘത്തിന് ഹൈന്ദവജന സേവാ സമിതി പൊന്നുകുന്ന് സംഘാടക സമിതിയുടെ ഒരായിരം തിരുവോണാശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുകയാണ്.